നമ്മുടെ നാട്ടിൽ മിക്ക വീടുകളിലും കാണപ്പെടുന്ന ഒരു വൃക്ഷമാണ് ആര്യവേപ്പ്. ഇനി അഥവാ ഇല്ലെങ്കിൽ തന്നെ ഇത് നട്ടുപിടിപ്പിച്ചാലും ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. അത്ര അധികമാണ് ആര്യവേപ്പ് നൽകുന്ന ഗുണങ്ങൾ. വേപ്പിൻ്റെ ഇലകൾ, വിത്ത്, തൊലി എന്നിവയെല്ലാം ധാരാളം ഔഷധ ഗുണങ്ങൾ നൽകുന്നു. ഔഷധ ഗുണങ്ങളുള്ള പരമ്പരാഗത മരുന്നായ ആര്യവേപ്പ് ഇലകൾ കാലങ്ങളായി പല ചികിത്സകൾക്കുമുള്ള ഒറ്റമൂലിയാണ്. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഗുണങ്ങളുള്ള പേരിൽ പ്രശസ്തമാണ് വേപ്പ്. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ കാരണം വേപ്പ് നമ്മുടെ ചർമ്മത്തെ ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികൾ, മലിനീകരണം, മറ്റ് പാരിസ്ഥിതിക ഘടകങ്ങൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു. വേപ്പിലെ വിറ്റമിനുകളും ഫാറ്റി ആസിഡുകളും ചർമ്മത്തിൻ്റെ ഇലാസ്തികത മെച്ചപ്പെടുത്തുകയും ചർമ്മത്തെ പരിപാലിക്കുകയും ചുളിവുകളും നേർത്ത വരകളും കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് നമ്മളുടെ ചർമ്മത്തെയും പുനരുജ്ജീവിപ്പിക്കുകയും യുവത്വമുള്ളതാക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മളെയും നമ്മുടെ സ്കിന്നിനെയും യുവത്വമുള്ളതാക്കാനായിട്ട് ഇത് സഹായിക്കും. ഇതിൻ്റെ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ദോഷകരമായ ബാക്ടീരിയകളെയും ഫംഗസുകളെയും അകറ്റി നിർത്താനായിട്ട് സഹായിക്കും. അങ്ങനെ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുകയും നമ്മുടെ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗങ്ങളെ അകറ്റി നിർത്താനായിട്ട് സഹായിക്കുകയും ചെയ്യും. ചികിത്സയ്ക്കും മരുന്നിനുമായി പ്രകൃതിദത്ത മാർഗങ്ങൾ പിന്തുടരുന്ന ആയുർവേദം വേപ്പ് മരത്തിൻ്റെ സത്ത് ആരോഗ്യം പരിരക്ഷിക്കുന്നതിന് ഒരു പ്രധാന ഘടകമായി ഉപയോഗിക്കുന്നു. ആര്യവേപ്പ് ഉപയോഗിച്ചിട്ടുള്ള ചില ഔഷധ പരിഹാരങ്ങളും അവയുടെ ആരോഗ്യ ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആയുർവേദ മരുന്നുകളിൽ മാത്രമല്ല, പുരാതന കാലം മുതൽ ഇന്ത്യക്കാർ പിന്തുടരുന്ന പല വീട്ടുവൈദ്യങ്ങളുടെയും ഭാഗമാണ് ആര്യവേപ്പ്. മുടിയുടെയും അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് കാലാകാലങ്ങളായിട്ട് നമ്മളൊക്കെ ഉപയോഗിക്കുന്നതുമാണിത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ഗുണമാണ് ഇത് അണുബാധകൾക്കെതിരെ പോരാടുമെന്നുള്ളത്. ഫംഗസ്, ബാക്ടീരിയ അണുബാധകൾ എന്നിവയ്ക്ക് വേപ്പിലകൾ പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാമെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ അരിമ്പാറയ്ക്കും ചിക്കൻ പോക്സിനുമൊക്കെ ചികിത്സയ്ക്കായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഒന്നുകിൽ വേപ്പിൻ്റെ ഇല അരച്ച് നമുക്ക് ആ പ്രശ്നമുണ്ടായിരിക്കുന്ന പ്രദേശത്ത് പുരട്ടുകയോ അല്ലെങ്കിൽ വേപ്പ് വെള്ളത്തിൽ കുളിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഈ വക പ്രശ്നങ്ങൾ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. കാലിലുണ്ടാകുന്ന ഫംഗസിനെ ചികിത്സിക്കാനും ഇതിന് കഴിയും. ഇനി ഇതിൻ്റെ മറ്റൊരു ഗുണമാണ് എല്ലുകളുടെ ആരോഗ്യത്തിന് ഇത് ഏറ്റവും നല്ലതാണെന്നുള്ളത്. വേപ്പിലകളിൽ ശക്തമായിട്ടുള്ള കാൽസ്യവും അതുപോലെ തന്നെ മിനറൽസും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ശക്തമായിട്ടുള്ള അസ്ഥികളുടെ വളർച്ചയ്ക്കും വീക്കം കുറയ്ക്കാനായിട്ടുമൊക്കെ സഹായിക്കും. വൈദ്യശാസ്ത്രത്തിൻ്റെ പരമ്പരാഗത ശാഖകളിൽ സന്ധിവേദനയും പ്രായം കൂടുന്നതിനനുസരിച്ച് വരുന്ന കാഠിന്യവും വേദനയും ഒഴിവാക്കാനായിട്ട് പ്രായമായ രോഗികൾക്ക് വേപ്പിലകളും വേപ്പെണ്ണയും വിദഗ്ധർ നിർദ്ദേശിക്കാറുണ്ട്. വേപ്പെണ്ണ ഉപയോഗിച്ച് ചർമ്മത്തിൽ പതിവായിട്ട് മസാജ് ചെയ്യുന്നത് നമ്മുടെ അസ്ഥികളുടെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സഹായിക്കും. വേപ്പിനെ നമുക്ക് നല്ലൊരു കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. വേപ്പ് വെള്ളത്തിൽ മുക്കി വെച്ച് പഞ്ഞി നമുക്ക് ജനലിൻ്റെയൊക്കെ അടുത്തായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പ്രാണികളൊക്കെ അകത്തേക്ക് കയറാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പ്രധാനമായിട്ടും നമുക്ക് വീടുകളിൽ കൊതുക് ശല്യം കുറയ്ക്കാനായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം. നമുക്കറിയാം, നമ്മുടെ വായയിലൂടെയാണ് ദോഷകരമായിട്ടുള്ള പല രോഗങ്ങൾ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ അണുബാധകൾ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള അണുക്കൾ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടക്കുന്നത്. അതിനാൽ തന്നെ നമ്മുടെ വായയുടെ ശുചിത്വം നിലനിർത്തേണ്ടത് പ്രധാനമാണ്. അങ്ങനെ നമ്മുടെ ശരീരത്തെ ആക്രമിക്കുന്ന ഇത്തരത്തിലുള്ള ചെറിയ അണുക്കളുടെയൊക്കെ വളർച്ചയെയും അതുപോലെ ഈ അണുക്കളെയൊക്കെ കുറയ്ക്കുന്നതിന് വേപ്പ് ഏറെ ഫലപ്രദമാണ്. അതുകൊണ്ട് തന്നെ പതിവായിട്ട് വേപ്പില ചവയ്ക്കുന്നത് പലർക്കും ഇതുപോലുള്ള അണുബാധകളൊക്കെ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. വായ്നാറ്റം അകറ്റാനും അതുപോലെ തന്നെ നമ്മുടെ ഉമിനീരിലെ pHൻ്റെ ലെവൽ ബാലൻസ് ചെയ്ത് നിർത്താനും നമ്മുടെ വായിൽ ഇതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള അണുബാധകളോ അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനൊക്കെ ആയിട്ട് ഈ വേപ്പില നമ്മളെ സഹായിക്കും. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പലതരം ടൂത്ത് പേസ്റ്റുകളിലും ഈ വേപ്പില അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതിലും നല്ലത് നമ്മൾ ഇത് വേപ്പില ഉപയോഗിച്ചിട്ട് നമ്മുടെ വായ് വൃത്തിയാക്കുകയാണെങ്കിൽ, ഇപ്പോൾ വേപ്പിൻ്റെ തണ്ടൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പല്ലൊക്കെ വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ വേപ്പില ചവച്ചരച്ച് കഴിക്കുന്നതുമൊക്കെ നമ്മുടെ വായുടെ ആരോഗ്യത്തിന് ഏറെ സഹായകമാണ്.
അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്താനായിട്ട് വേപ്പില നമ്മളെ സഹായിക്കും. പല ആയുർവേദ വിദഗ്ധരും ദിവസേന വേപ്പിൻ ഗുളിക കഴിക്കാനായിട്ട് പറയാറുണ്ട്. നമ്മുടെ പനി കുറയ്ക്കുന്നതിന് വേപ്പ് ചായ കുടിക്കുന്നതും നല്ലതാണ്. പ്രത്യേകിച്ച് മലേറിയ അകറ്റുവാനായിട്ട്. വേപ്പില കയ്പേറിയതിനാൽ ചായയ്ക്കും സമാനമായിട്ടുള്ള രുചിയാണെങ്കിലും അതേറെ ഫലപ്രദമായിരിക്കും. ഇനിയും വേപ്പ് നമ്മുടെ മുടിക്ക് എങ്ങനെയെല്ലാമാണ് ഗുണമായിട്ട് മാറുന്നതെന്ന് നോക്കാം. നമ്മുടെ മുടിയുടെ ഗുണനിലവാരം ശക്തിപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേപ്പ് നമ്മളെ സഹായിക്കും. ഹെയർ കണ്ടീഷണറായിട്ട് നമുക്ക് വേപ്പിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് ഉപയോഗിക്കാം. Anti bacterial, anti fungal, anti inflammatory ഗുണങ്ങളുള്ളത് കാരണം നമ്മുടെ താരനെ അകറ്റാനായിട്ട് ഏറ്റവും മികച്ചൊരു മാർഗ്ഗമായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാം. നമ്മുടെ മുടിയിഴകളെയും അതുപോലെ തന്നെ മുടിയുടെ വേരുകളെയും കൂടുതൽ ശക്തമാക്കുകയും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ മുടിവേരുകൾക്ക് ആവശ്യമായിട്ടുള്ള പോഷണവും അതുപോലെ തന്നെ കണ്ടീഷനിങ്ങും നൽകും. ഇത് നമ്മുടെ മുടിയെ ശക്തമുള്ളതും അതുപോലെ തന്നെ നല്ല തിളക്കമുള്ളതും ആക്കാനായിട്ടും സഹായിക്കും. വേപ്പില പേസ്റ്റായിട്ടല്ലെങ്കിൽ നമ്മൾ വേപ്പില ഇട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് തണുപ്പിച്ചിട്ട് നമുക്ക് മുടി കഴുകാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ മുടി വളരാനും അതുപോലെ തന്നെ താരനുമൊക്കെ അത് ഹെൽപ്ഫുള്ളായിരിക്കും. ഏറെ തിളക്കമുള്ളതായിട്ട് നമ്മുടെ മുടിയെ മാറ്റാനായിട്ടും അത് സഹായിക്കും. മുടിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമായിട്ട് നമുക്ക് വേപ്പിനെ ഉപയോഗിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മുടെ ശരീരത്തിൽ നിന്നും ദുഷിപ്പുകളെ ഇല്ലാതാക്കാനായിട്ട് വേപ്പ് നമ്മളെ സഹായിക്കും. കരപ്പനും മറ്റ് സ്കിൻ പ്രോബ്ലംസ് അതുപോലെ ഇൻഫെക്ഷൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് ചികിത്സിക്കാനായിട്ടും ഇതേറെ ഫലപ്രദമാണ്. നമുക്കുണ്ടാകുന്ന മുറിവുകളൊക്കെ ഉണങ്ങാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഭേദമാകാനായിട്ട് ഇതേറെ സഹായിക്കും. ഇങ്ങനെ ഉണ്ടാകുന്ന മുറിവുകളിലേക്ക് ദിവസവും കുറച്ച് വേപ്പെണ്ണയൊക്കെ പുരട്ടി കൊടുത്താൽ പെട്ടെന്ന് ഇത് മാറാനായിട്ട് സഹായിക്കും. വേപ്പെണ്ണയിൽ ആവശ്യമായിട്ടുള്ള ഫാറ്റി ആസിഡുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുറിവിനെ പെട്ടെന്ന് ഉണക്കാനായിട്ട് സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിനെ ആരോഗ്യകരമായിട്ട് നിലനിർത്താനായിട്ടും അത് സഹായിക്കും. മുറിവുകളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരുവിനെ കുറയ്ക്കാനായിട്ട് ഉള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും വേപ്പിൽ അടങ്ങിയിട്ടുണ്ട്. വേപ്പെണ്ണ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന വരൾച്ച, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ചുവന്ന പാട് എന്നിവ ഒഴിവാക്കാനായിട്ട് ഏറെ ഫലപ്രദമാണ്. നമ്മുടെ മുഖക്കുരുവിനെയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന മറ്റ് പ്രോബ്ലംസിനൊക്കെ ഇത് നല്ലൊരു പ്രൊട്ടക്ഷനായിട്ട് നിലകൊള്ളും. സ്ഥിരമായിട്ട് നമ്മൾ വേപ്പെണ്ണ സ്കിന്നിൽ ഉപയോഗിക്കുമ്പോൾ അതിലടങ്ങിയിട്ടുള്ള ഫാറ്റി ആസിഡ്സും വിറ്റമിൻസും നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഈർപ്പം നിലനിർത്താനായിട്ട് സഹായിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ നമ്മുടെ ചർമ്മം എന്നും യുവത്വത്തോടെ നിലനിർത്താനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ വേപ്പെണ്ണയിൽ അടങ്ങിയിട്ടുള്ള വിറ്റമിൻ ഇ നമ്മുടെ സ്കിന്നിലുള്ള ഡാമേജ്ഡ് ആയിട്ടുള്ള സെൽസിനെ റിപ്പയർ ചെയ്യാനായിട്ട് സഹായിക്കും. വേപ്പിൻ്റെ സത്തടങ്ങിയിട്ടുള്ള പല പ്രോഡക്ട്സും നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. Bath powder, shampoo, skin lotion, toothpaste അങ്ങനെ പലതും. അതുപോലെ തന്നെ നമുക്ക് പല ടൈപ്പ് മെഡിസിൻസും വേപ്പിൻ്റെ സത്തടങ്ങിയിട്ടുള്ള പല ടൈപ്പ് മെഡിസിൻസും ഇപ്പോൾ ആ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പ്രതിരോധശേഷി കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ വീട്ടിൽ തന്നെ നിൽക്കുന്ന വേപ്പ് അരച്ച് അല്ലെങ്കിൽ അത് തിളപ്പിച്ചൊക്കെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നമുക്ക് ശരീരത്തിനേറെ ഗുണം നൽകുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റിലുള്ള ഇത്തരം മരുന്നുകളൊക്കെ നമ്മൾ ഉള്ളിൽ കഴിക്കാനായിട്ട് ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം അത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.